ജി സുധാകരൻ ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
ജി സുധാകരൻ്റെ കാര്യം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തേ ഇത് പറഞ്ഞിരുന്നു, പല മാധ്യമങ്ങളാരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. ജി സുധാകരൻ റേസ് ചെയ്ത വിഷയങ്ങൾ ചെറുതല്ല. ഒന്ന്, CPM-നകത്തെ കേഡറുകൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ ആലപ്പുഴ നോക്കിയാൽ സകല പുഴയിലും മണൽ വാരുന്നത് CPM-മാരാണ്, സകല മണൽ കടത്തും അവരാണ്, സകല മാഫിയ പ്രവർത്തനങ്ങളും അവരാണ്, സകല കൊട്ടേഷൻ പണികളും അവരാണ്. ഇതെല്ലാം ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CPM-ൽ ഇപ്പോൾ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഒരാളുണ്ടെങ്കിൽ അവനെ പിടിച്ച് ബ്രാഞ്ച് സെക്രട്ടറി ആക്കും. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഓരോ അംഗം ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ആളാണെങ്കിൽ അയാളെ ലോക്കൽ സെക്രട്ടറി ആക്കണം. ഒരു ഏരിയ കമ്മിറ്റിയിൽ ഒരു അംഗം ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവർ വന്നുപെട്ടിട്ടുണ്ടെങ്കിൽ അയാളെ ഏരിയ സെക്രട്ടറി ആക്കണം. ഇതാണ് ആലപ്പുഴ ഭാഗത്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് കാലമായിട്ട് ജി സുധാകരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, സാമ്പത്തിക താല്പര്യത്തിന് വേണ്ടി വരുന്നവർ, ഒന്ന് ഈ ഒരു മതത്തിൻ്റെ പരിരക്ഷയിൽ വരുന്ന ആൾക്കാർ, അവരുടെ കയ്യിലായിരിക്കുന്നു പാർട്ടി. അത് ഒരു റിയാലിറ്റിയാണ്. അതിനെ അധികകാലം മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് പോകാൻ കഴിയില്ല.
വലിയൊരു ഒരു ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ് ഇപ്പോൾ അങ്ങ് നൽകിയത്. ഇപ്പോൾ ത്രിപുരയിൽ സംഭവിച്ചു, ബംഗാളിൽ സംഭവിച്ചു, കേരളത്തിൽ 2026-ലോ 2031-ലോ ഇങ്ങനൊരു സാധ്യത കാണുന്നുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ വലിയൊരു ചലഞ്ചായിട്ടാണ് എടുക്കുന്നത്. കാരണം ജനം ഒരു വഴി തുറന്നു തന്നിരിക്കുകയാണ്. കേരളത്തിന് ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ജനങ്ങൾ തുറന്നു തന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഇവിടുത്തെ ഓരോ പ്രവർത്തകനും ഈ ചിന്താഗതിയുള്ള മുഴുവൻ ആൾക്കാരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോയി ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള കഠിനമായി, ഇനിയാണ് വിശ്രമമില്ലാത്ത. ഇത്രയും കാലത്തെ പ്രവർത്തനം എത്രയുണ്ടായിരുന്നു അതിൻ്റെ എത്രയോ മടങ്ങ് ശക്തിയിൽ പ്രവർത്തിക്കേണ്ട സമയമാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമേ ഞങ്ങൾ ആലോചിക്കുന്നു.
അപ്പോൾ ഈ മണിപ്പൂർ ചർച്ച ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിച്ചു അങ്ങനെ ചൂണ്ടിക്കാട്ടിരുന്നു അല്ലേ? ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയൊക്കെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഇപ്പം എന്താ ചർച്ച വേണമെന്ന്?
വ്യക്തത ഞാൻ പറഞ്ഞ ഒരു കാര്യം അവരൊരു മാസം മുമ്പ് 2 മാസം മുമ്പ് ഇത് പറയണമായിരുന്നു എന്നുള്ളതാണ്. ക്രൈസ്തവ സഭകൾക്ക് മനസ്സിലായ സത്യം 2 മാസം മുമ്പേ പറയണമായിരുന്നു. അപ്പോൾ കുറേ കാര്യങ്ങൾ കൂടി കേരളത്തിന് ഗുണമുള്ള വികസനത്തിൻ്റെ കാര്യത്തിൽ കുറേ കൂടി ഗുണങ്ങളുള്ള കാര്യങ്ങൾ വരുമായിരുന്നു.
ഈ സർക്കാർ പരിപാടികളിൽ ഇതുവരെ കൽപ്പിച്ചിരുന്നൊരു അയിത്തം ഇനി തുടരാനാവില്ല എന്നുള്ളതാണ് ഇപ്പോൾ.
അല്ല, വളരെ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളെല്ലാം നടപ്പാക്കുന്ന വിവിധ വകുപ്പുകൾ വഴിയാണ്. അവിടെ BJPക്കാരാരെയും വിളിക്കില്ല, ഒരു നിയമസഭയിൽ ഒരു സീറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അത്രയും നികൃഷ്ടമായ ഒരു രാഷ്ട്രീയം ഇന്ത്യയിൽ എവിടെയില്ല, ഒരു സംസ്ഥാനത്ത് ഇത്. പക്ഷേ ഇത്തവണ ജനങ്ങൾ അതിനും കൂടി ഒരു മറുപടി നൽകിയിരിക്കുകയാണ്. ഇനി അവർക്ക് BJP എല്ലാ യോഗങ്ങളിലും വിളിക്കേണ്ടതായിട്ട് വരും. അവരുടെ പാർട്ടി ചിഹ്നം തന്നെ നഷ്ടമാവും എന്നുള്ള സ്ഥിതിയിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. പക്ഷേ ഏതായാലും ജനങ്ങൾ അതിനും കൂടി ഒരു മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്.